ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ സംഭവമാണ് ഇപ്പോൾ വാർത്തയായി പുറത്തുവരുന്നത്. Kannur ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. Kannur ജില്ലയെ കണ്ണീർ മഴയിലാഴ്ത്തി കുരുന്നുകളുടെ അതിദാരുണമായ മരണം. കുളത്തിൽ മുങ്ങി മരിച്ച വിദ്യാർത്ഥികൾക്ക് ജന്മനാടും വിദ്യാലയവും കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി അർപ്പിച്ചു. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ ഇരുവരുടെയും ചേതനയറ്റ ശരീരം സ്കൂൾ അങ്കണത്തിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഒരു നോക്ക് കാണാനാവാതെ സഹപാഠികളും അധ്യാപികമാരും വിതുമ്പി. തങ്ങളുടെ കൂടെ കളിച്ചിരിയുമായി ക്ലാസ് ബെഞ്ചിലും സ്കൂൾ അങ്കണത്തിലും നിറഞ്ഞു നിന്നിരുന്ന സഹപാഠികൾ ഇനി വരില്ലല്ലോ എന്ന വേദനയാണ് കണ്ണീരിലായി പെയ്തത്. പെരുമഴ ദുരന്തമായി പെയ്ത കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഏച്ചൂർ എ നമ്പ്യാർ പീടികയ്ക്ക് സമീപം കുളത്തിൽ മുങ്ങി രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചത്. ഇരുവരുടെയും സൈക്കിളും വസ്ത്രങ്ങളും ചെരുപ്പുകളും കുളത്തിലെ കരയിലുണ്ടായിരുന്നു. Macheri അയ്യപ്പൻമല റോഡിൽ അനുഗ്രഹിൽ Adil Bin Muhammad, Macheri യിൽ നഫീസ മൻസിലിൽ മുഹമ്മദ് ബിസ്മാഹുൽ Ameer എന്നിവരാണ് അതിദാരുണമായി മരിച്ചത്. ശനിയാഴ്ച പകൽ പന്ത്രണ്ട് മണിയോടെയാണ് നാടിനെ നടുക്കിയ ഈ ദുരന്തമുണ്ടായത്. മറ്റൊരു കുട്ടിയോടൊത്ത് കുളിക്കാനിറങ്ങുകയായിരുന്നു ഇവർ. ചെളി നിറഞ്ഞ കുളത്തിൽ രണ്ടുപേരും പുതഞ്ഞുപോയി. കൂടെയുണ്ടായിരുന്ന കുട്ടിയുടെ നിലവിളി കേട്ട് അടുത്ത വീട്ടിലെ നിർമ്മാണ തൊഴിലാളി ചെയ്തിരുന്ന ബിജേഷ്, ജിനീഷ്, സാജു എന്നിവരെത്തി മുങ്ങിയെടുത്ത് നാട്ടുകാരുടെ സഹായത്തോടെ Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടന്ന കുളമായതെന്ന് നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആദിലിന്റെ പിതാവ് നവാസ് ഗൾഫിലാണ്. അൻസിയയാണ് ഉമ്മ. സഹോദരൻ ആദിനാഥ്. മുനീറാണ് അമീറിന്റെ പിതാവ്. സാജിദയാണ് മാതാവ്. യഹ്നാൻ സഹോദരനാണ്. ഞായറാഴ്ച രാവിലെ Kannur ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഭൗതിക ശരീരങ്ങൾ മൗവഞ്ചേരി മദ്രസ കോമ്പൗണ്ടിലും ഇരുവരുടെ വീടുകളിലും പൊതുദർശനത്തിന് വെച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ അന്ത്യോപചാരമർപ്പിക്കാൻ അവിടെ എത്തി. രണ്ടു വർഷം മുമ്പ് ജൂൺ ഇരുപത്തിയൊൻപതിനാണ് ഏച്ചൂർ സഹകരണ ബാങ്ക് സെക്രട്ടറി പന്നിയോട്ടെ പി പി ഷാജിയും മകൻ ജ്യോതിരാദിത്യവും സമീപത്തെ കുളത്തിൽ മുങ്ങി മരിച്ച വാർത്ത Macheri ഗ്രാമത്തിൽ തേടിയെത്തിയത്. മകനെ നീന്തൽ പഠിപ്പിക്കുന്നതിനിടയിൽ അച്ഛനും അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇപ്പോഴിതാ രണ്ട് കുട്ടികളും വിയോഗവും ഈ ഗ്രാമത്തെ തേടിയെത്തി. നാടിനേറെ പ്രിയപ്പെട്ടവരായിരുന്നു Macheri മുത്തപ്പൻ മടപ്പുരയ്ക്ക് പുറകിലെ കുളത്തിൽ മുങ്ങി മരിച്ചത്. Adil Bin Muhammad മുഹമ്മദ് ബിസ്മുൽ അമീറും ശനിയാഴ്ചയാണ് Macheri മുത്തപ്പൻ മടപ്പുരയ്ക്ക് സമീപമുള്ള ഉപയോഗശൂന്യമായ കുളത്തിൽ കുളിക്കാനിറങ്ങിയതും മുങ്ങി മരിച്ചതും. കാർഷിക ആവശ്യത്തിന് പോലും ഉപയോഗിക്കാത്ത ചെളി നിറഞ്ഞ കുളത്തിലാണ് കുട്ടികൾ കുളിക്കാനിറങ്ങിയത്. അപകട ഭീഷണി ഉയർത്തി ആൾമറയില്ലാത്ത വെള്ളം നിറഞ്ഞൊരു കിണറും ഇവിടെയുണ്ട്. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ കുട്ടികൾ ഇവിടെ സൈക്കിളിലെത്തിയതായിരുന്നു. പൊതുദർശനത്തിന് ശേഷം കുട്ടികളുടെ ഭൗതിക ശരീരം ഞായറാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു കണയന്നൂർ പള്ളിക്കണ്ടി ഖബർസ്ഥാനത്തിൽ ഖബറടക്കിയത്.
ഏറ്റവും ദുഃഖകരമായൊരു വാർത്ത തന്നെയാണിത്. ഇവരെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവുന്നതിലും അപ്പുറം. ഒരേ സ്കൂളിൽ പഠിക്കുന്ന, ഒരേ ക്ലാസ്സിലെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച വിദ്യാർത്ഥികൾ മരണത്തിലും ഒരുപോലെ തന്നെ കൈപിടിച്ചു പോയി. അതാണ് അവർക്കെല്ലാവർക്കും ദുഃഖമായി മാറുന്നത്. പന്ത്രണ്ട് വയസ്സായ രണ്ട് കുരുന്നുകൾ. അവർ സ്വപ്നം കണ്ട് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പള്ളിയിൽ പോയി നിസ്കരിച്ചും പ്രാർത്ഥനകൾ ചൊല്ലിയും വീട്ടിലെ എല്ലാ കാര്യങ്ങൾ ചെയ്തും പഠിത്തം കഴിഞ്ഞും കളിക്കാൻ പോകുന്ന കുട്ടികളായിരുന്നു ഇവർ രണ്ടുപേരും. അവർക്ക് തന്നെ ഇത് വന്നല്ലോ എന്നാണ് എല്ലാ നാട്ടുകാരും ഒരുപോലെ ഇതിനെക്കുറിച്ച് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.